എല്ലാ ഫ്രെയിംസും അടിപൊളിയാണ്. നമുക്ക് എല്ലാ ഫ്രെയിമിലും പോയി ഫോട്ടോ എടുക്കാൻ തോന്നും, അത്ര അടിപൊളി ഫ്രെയിംസ് ആണ്.
ഫോട്ടോ എടുക്കാനല്ലോ സിനിമ കാണുന്നത്. എൽ ജെ പി ഒരു സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ആവശ്യമില്ലാതെ പൊക്കുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു.
ഉണ്ട്.
ഒരു ഒരാവശ്യമില്ലാതെ എന്തിനാണ് അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാം ബീറ്റിടുന്നത്?
ചേട്ടാ, ഇത് വലിയ കഷ്ടമായില്ലോ.
ഇതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇതിപ്പോ എന്തായാലും ഒരു പത്ത് വർഷം കഴിയുമ്പോൾ പറയും വാലിബൻ കാലം തെറ്റിയിറങ്ങിയ പടമാണ്, അടിപൊളിയായിരുന്നു, അന്നത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്ന്.
ഗൈസ്, ഞാൻ പോട്ടെ.
എങ്ങോട്ട്
ഇങ്ങോട്ട് പോവാം.
ഞാൻ വാലിബൻ കാണാൻ പോകുന്നു. നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടമാണ്, തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. കണ്ടിട്ടോ?
തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നൊന്നുമില്ല, ഒ ടി ടി വന്നാലും കാണാം. നീ കണ്ടോ? അപ്പോൾ
മോശാന്നൊക്കെ ഒരു കരക്കമ്പി കേട്ടായിരുന്നു.
എനിക്ക് മോശമാണെന്നൊന്നും തോന്നില്ല, അടിപൊളി പടമാണ്. അതിൻ്റെ ഫ്രെയിംസും അതിൻ്റെ ബി ജി എമ്മും ഒക്കെ അടിപൊളിയാണ്. എനിക്ക് നന്നായിട്ടാ നല്ലതായിട്ടാണ് തോന്നിയത്.
മോശമാന്ന് ഞാനും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ mohanlal L J P എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യത്തില്ലേ, ഒരു സംതിങ് ഹ്യൂജ് ഹാപ്പനിങ് എന്നും തോന്നി. പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല, ഒരു വൗ ഫാക്ടർ ഇല്ലായിരുന്നു.
മനസ്സിലായില്ല.
എനിക്കൊന്നും ആ എക്സ്പെക്ട് ചെയ്തതിൻ്റെ പ്രശ്നമായിരിക്കും. എൽ ജെ പി സാധാരണ പടം എടുക്കുന്നത് തീമിനെ റിവോൾവ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്, അല്ലാതെ mohanlal ഇനെ എടുത്തു പൊക്കിയൊരു സിനിമയൊന്നും ചെയ്യാൻ എൽ ജെ പി കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ മോ
പക്ഷേ മലയാളത്തിന്റെ mohanlal അവതരിപ്പിക്കുന്നതെന്നൊക്കെയല്ലേ പറഞ്ഞത്? അപ്പം ഏ, mohanlal ഇനെ ഹൈപ്പ് ചെയ്യേണ്ട പടമാണല്ലോ.
പറയാം,
mohanlal ഇന് ഹൈപ്പ് കുറഞ്ഞിട്ടും ഇല്ല ആ പടത്തിൽ, നന്നായിട്ട് ഹൈപ്പ് ചെയ്തിട്ടുണ്ട്.
ഒരു സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ആവശ്യമില്ലാതെ പൊക്കുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഒരു ഒരു
ചേട്ടാ, ഇത് വലിയ കഷ്ടമായില്ലോ.
ലാഗാന്നൊക്കെ പറയുന്നത് കേട്ടു.
ഒരാവശ്യമില്ലാതെ എന്തിനാണ് അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാം ബീറ്റിടുന്നത്? ഇതിൻ്റെ ആവശ്യമില്ലല്ലോ.
ലാഗ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന് ഒരു പേസ് ഉണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിൻ്റെ പേസ് ഇതാണ്. അവർ ഡയലോഗ് പറയുമ്പോൾ ഉള്ള പേസ് അതാണ്, അവർ സംസാരിക്കുമ്പോൾ നടക്കുമ്പോഴൊക്കെ ഈ പേസ് അത് തന്നെയാണ്. അപ്പോൾ അത് ലാഗൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ ആ അപ്പോൾ എൽ ജെ പിയുടെ തന്നെ ആമേൻ ഷൂട്ട് ചെയ്തതും ഒരു പഴയ കാലഘട്ടത്തിലാണ്. അതെന്ത് സക്സസ്ഫുൾ ആയ മൂവിയാണ്.
ആമേൻ്റെ കാലഘട്ടത്തിലാണോ വാലിബൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
ലൈക്ക് വേറൊരു കാലഘട്ടമാണല്ലോ.
നൂറ്റാണ്ടുകളുടെ വ്യത്യാസമുണ്ട് ആമേൻ ഷൂട്ട് ചെയ്തേക്കുന്ന സമയവും വാലിബൻ ഷൂട്ട് ചെയ്തേക്കുന്ന സമയവും.
ഓക്കെ, ആമേൻ പോലെ കുറച്ചുകൂടെ മ്യൂസിക് ഒക്കെ ഇൻവോൾവ് ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ ഈ പടം ഒരു വേറെ ലെവലായേനെ. പക്ഷെ ഒരു സ്ലോ ബേസിലാണ് പടം പോകുന്നത്.
സാധാരണക്കാർക്ക് മനസ്സിലാവും.
എനിക്ക് മനസ്സിലായില്ല.
അപ്പം നീ ഒന്നുകൂടെ എൻ്റെ കൂടെ വാ.
അത് നല്ലൊരു ഐഡിയ ആയിരിക്കും, ഒന്നുകൂടെ സിനിമ കാണുന്നത് നല്ലതായിരിക്കും.
ലൈക്ക് ഇപ്പം ആമേന് മുന്നേ ഉള്ളൊരു കാലമുണ്ട്. ആ ആ ഒരു സെറ്റപ്പിൽ ഈ പടം ചെയ്തിരുന്നെങ്കിൽ വേറൊരു ലെവൽ, ഒരു ഫിലോസഫിക്കൽ സെറ്റപ്പ് ഇല്ലാതെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെന്ന് എനിക്ക് തോന്നി. ഇത് ഡബിൾ ബാരൽ പകുതി എനിക്ക് തോന്നി. പക്ഷേ ഡബിൾ ബാരലും കാലം തെറ്റി ഇറങ്ങിയൊരു സിനിമയാണ് ഡബിൾ ബാരലും. നമ്മളപ്പം വേണ്ടാന്ന് പറഞ്ഞു, ഇപ്പം അടിപൊളിയാന്ന് പറഞ്ഞൊരു സിനിമയാണ്. പക്ഷേ ഇതും ഇപ്പം പറഞ്ഞ എനിക്കങ്ങനെ പറയുന്നതാരും തോന്നില്ല. ഇപ്പം എനിക്ക് കാലത്തിന് അനുയോജ്യമല്ലാത്തൊരു സിനിമയായിട്ടാണ് തോന്നുന്നത്.
ഇതിപ്പോ എന്തായാലും ഒരു പത്ത് വർഷം കഴിയുമ്പോൾ പറയും വാലിബൻ കാലം തെറ്റിയിറങ്ങിയ പടമാണ്, അടിപൊളിയായിരുന്നു, അന്നത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്ന്.
പോസിറ്റീവ് സൈഡ് പടത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്.
യാ,
ടെക്നിക്കൽ സൈഡ് നന്നായിരുന്നു, സിനിമാറ്റോഗ്രാഫി ഒക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല എൽ ജെ പിയുടെ ആ കാര്യത്തിൽ.
അല്ലേടേ, എക്സ്പെക്ട് ചെയ്തെന്ന് പറയാൻ പാടില്ല, കാരണം നമ്മൾ പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നോക്കണം. പിന്നെ വേറൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഗന്ധർവൻ പത്മരാജന്റെ അതൊക്കെ ആ സമയത്ത് തിയേറ്ററിൽ വൻ ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇപ്പം നോക്ക് എന്തൊരു ഹൈപ്പാണ് ആ പടത്തിനൊക്കെ ഇപ്പോഴും കിട്ടുന്നത്.
ലാലേട്ടൻ്റെ ദേവദൂതനും അങ്ങനെയായിരുന്നു. അപ്പോൾ ആർക്കും ഡിഗ്രേഡ് ചെയ്തു എല്ലാവരും. പിന്നെയാണ് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലായത്.
അതുപോലെ തന്നെ വാലിബനും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പിന്നെ എൽ ജെ പി പറഞ്ഞ പോലെ still no plans to impress, no plans to change എന്നാണല്ലോ.
ഇനി നിൽക്കുന്നില്ല.
ഉം, അതെ അതെ.
അപ്പോൾ ഗൈസ് ഞാൻ പോട്ടെ, bye.
Okay, bye.
Okay bye. പക്ഷെ എനിക്ക് ഫീലായി.